ആ ഇ- ഇതാണ് കുത്തിത്തിരിപ്പ്, ഇതാണ് കുത്തിത്തിരിപ്പ്. എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണ്. എന്താ പാലാ ബിഷപ്പിനെ കുത്തിക്കൊല്ലാൻ തീരുമാനിച്ചില്ലേ? പാലാ ബിഷപ്പിനെ പിടിച്ച് അകത്തിടാൻ തീരുമാനിച്ചില്ലേ? ആ ആ അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കും.
ജബൽപൂരിൽ ഒരു മലയാളി ക്രിസ്ത്യൻ വൈദികനെയും വിശ്വാസികളെയും വലതുപക്ഷവാദികൾ മർദ്ദിച്ചതിനെ സംബന്ധിച്ച് സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണമാണിത്. ആക്രമിക്കപ്പെട്ട വൈദികൻ തൃശൂർ സ്വദേശിയാണ്. ചോദിച്ചത് അവരുടെ തന്നെ എം പിയോടും. മുനമ്പത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ശേഷമാണ് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് ജബൽപൂരിനെ പറ്റി ചോദിച്ചത്. അതിനുള്ള മറുപടിയായിരുന്നു കുത്തിത്തിരിപ്പെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുമെന്നുള്ള സുരേഷ് ഗോപിയുടെ പരാമർശം. പാർലമെന്റിൽ വഖഫ് ബില്ലിന്മേൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വൈദികർക്ക് മേലുള്ള അതിക്രമത്തിന്റെ കൂടുതൽ വാർത്തകൾ പുറത്തു വരുന്നത്. ഒന്നോർക്കണം, മാർച്ച് മുപ്പത്തിയൊന്നിന് നടന്ന ആക്രമണമാണ് ദിവസങ്ങൾ വൈകി പുറം ലോകമറിഞ്ഞത്. രാജ്യത്ത് സംഘപരിവാർ ശക്തികൾ ക്രൈസ്തവർക്ക് മേൽ ആക്രമണങ്ങൾ അയച്ചുവിടുന്ന സന്ദർഭങ്ങൾ പല മടങ്ങായി വർദ്ധിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ പാർട്ടിയിലെ പല നേതാക്കൾ തന്നെയും ക്രൈസ്തവർക്കെതിരെ പ്രകോപനപരമായ പല പരാമർശങ്ങളും നടത്തിയിട്ടുമുണ്ട്. കേരളത്തിൽ അത്രയ്ക്കില്ല എന്ന് പറഞ്ഞ് മാത്രമേ എന്തെങ്കിലും തരത്തിൽ ഈ വിഷയത്തിൽ നിന്ന് സുരേഷ് ഗോപിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുകയുള്ളൂ. അപ്പോഴും ക്രൈസ്തവർക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുകയും അതേസമയം അവർക്ക് മേൽ നടക്കുന്ന ആക്രമണങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്യുക തന്നെയാണ് B J P. Suresh Gopi പറഞ്ഞതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നില്ല, ക്രൈസ്തവർക്ക് നേരെ അങ്ങോട്ട് എന്നത് മാത്രമാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ഓരോ അതിക്രമത്തിനും കൃത്യമായ കണക്കുണ്ട്. അവയിൽ അതാത് സംസ്ഥാന സർക്കാരുകൾ അഥവാ പോലീസ് സേന എന്തൊക്കെ നടപടി എടുത്തു എന്ന് ചോദിച്ചാൽ പക്ഷേ കൈമലർത്തേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെ എണ്ണൂറ്റി മുപ്പത്തിനാല് അതിക്രമങ്ങൾ നടന്നു. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി മുപ്പത്തിനാല് അതിക്രമങ്ങളായിരുന്നു രേഖപ്പെടുത്തിയത്. വർധനവ് എത്രയെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇതിനു പുറമെ കേസാകാത്ത ആളുകൾ കേസിന് പോകാൻ താല്പര്യപ്പെടാത്ത സംഭവങ്ങൾ വേറെയുമുണ്ട്. മതപരിവർത്തനം ആരോപിച്ചാണ് തീവ്ര വലതുപക്ഷ സംഘടനകൾ ഇവർക്ക് നേരെ അതിക്രമം നടത്തിയിട്ടുമുള്ളത്. ക്രൈസ്തവർക്ക് നേരെ അതിക്രമം നടന്ന സംഭവങ്ങളിൽ ഏറ്റവും മുൻപിലുള്ളത് ബി ജെ പി ഭരിക്കുന്ന യു പി ആണ്. ഇരുന്നൂറ്റി ഒമ്പത് അതിക്രമങ്ങൾ. ഇങ്ങനെ ലിസ്റ്റ് എടുത്താൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ തന്നെയാകും മുൻപന്തിയിൽ ഉണ്ടാകുക എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ കേസുകളിൽ ഇരകൾക്ക് നീതി ലഭിക്കുന്നുണ്ടോ? അതുമില്ല. അക്രമികൾക്ക് നേരെ പോലീസുകാർ നടപടിയെടുക്കുന്നത് പോലുമില്ലെന്നതാണ് വാസ്തവം. ജബൽപൂരിൽ പോലീസുകാർ നോക്കി നിൽക്കുകയായിരുന്നു വൈദികനും വിശ്വാസികൾക്കും നേരെ ആക്രമണമുണ്ടായത്. പോലീസ് തടയാൻ പരിശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അക്രമികൾക്കെതിരെ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടുമില്ല. നടപടി ആവശ്യപ്പെട്ട് ക്രിസ്ത്യൻ സംഘടനകൾ ഇപ്പോഴും പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ എപ്പോഴെല്ലാം ആക്രമണങ്ങൾ നടക്കുന്നുവോ അപ്പോഴെല്ലാം നമ്മൾ ഓർക്കുന്ന ഒരു പേരായിരിക്കും ഗ്രഹാം സ്റ്റെയിൻസിൻ്റേത്.
രാജ്യത്ത് മുസ്ലിങ്ങൾക്കെതിരെ മാത്രമല്ല സംഘടിത വലതുപക്ഷ ആക്രമണങ്ങൾ നടക്കുന്നതെന്നതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമായിരുന്നു സ്റ്റെയിൻസിന്റെ കൊലപാതകം. മതപരിവർത്തനം ആരോപിച്ച് സ്റ്റെയിൻസിനെയും ഭാര്യയെയും രണ്ട് കുട്ടികളെയും ചുട്ടുകൊന്നത് ബജ്രംഗ് ദൾ പ്രവർത്തകരാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ക്രൈസ്തവർക്ക് നേരെ ഹിന്ദുത്വവാദികൾ കൈവയ്ക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഛത്തീസ്ഗഡിൽ ഹിന്ദുത്വവാദികൾ ക്രിസ്ത്യാനികളെ കൊന്നു തള്ളണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്തത് വെറും ഒരു മാസം മുൻപാണ്. രാജ്യത്തെ പള്ളികൾക്ക് നേരെ സംഘപരിവാർ നടത്തുന്ന ആക്രമണങ്ങൾ പ്രകോപനപരമല്ല, അത് കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നവയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുമെന്ന സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ പരാമർശം തെറ്റിദ്ധാരണ പരത്തുന്നതാണ്. രാജ്യത്ത് ക്രൈസ്തവർ മറ്റു മതസ്ഥരെ ആക്രമിച്ചതായ, പ്രത്യേകിച്ചും ഹിന്ദുക്കളെയൊക്കെ ആക്രമിച്ചതായ ഒരു വിവരങ്ങളും ഇതുവരെയില്ല. മാത്രമല്ല, ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാർ സംഘടനകളോളം മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ സംഘടനകളോ അക്രമം നടത്തിയിട്ടുമില്ല. കുത്തിത്തിരിപ്പ് എന്ന മറുപടിയും അനാവശ്യമാണ്. മാധ്യമങ്ങൾ ചോദിച്ചത് നടന്ന കാര്യങ്ങൾ മാത്രമാണ്. കേരളത്തിലെ ക്രൈസ്തവ ജനത തങ്ങൾക്കൊപ്പമെന്ന് മുനമ്പം അടക്കമുള്ള പല വിഷയങ്ങളെയും എടുത്തുകാട്ടി ബി ജെ പി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വഖഫ് ബില്ലിന്മേൽ നടന്ന ചർച്ചയിൽ പാർലമെന്റിലെ ഇരു സഭകളിലും മുനമ്പം മുനമ്പം എന്ന വാക്ക് പല തവണ ഉച്ചരിക്കപ്പെട്ടത് തന്നെ അതിന്റെ ഉദാഹരണമാണ്. ഒരു വർഗീയ ചേരിതിരിവ് ഇത്തരത്തിൽ ബി ജെ പിക്ക് ക്രൈസ്തവർക്കിടയിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിന് പുറത്ത് ഇതൊന്നുമല്ല സ്ഥിതി. ക്രൈസ്തവർ ആക്രമിക്കപ്പെടുകയാണ്, പള്ളികൾ നശിപ്പിക്കപ്പെടുകയാണ്. അത് ചെയ്യുന്നത് സംഘപരിവാർ ശക്തികളും. എത്ര ഒഴിഞ്ഞു മാറിയാലും സുരേഷ് ഗോപിയുടെ മറുപടിയിലെ പൊള്ളത്തരം വടക്കേ ഇന്ത്യയിലെ സത്യങ്ങളോളം തന്നെ പൊങ്ങിക്കിടക്കും.